ഏഴു വർഷമായി ഫയർ പ്രൊട്ടക്ഷൻ രംഗത്ത് മികച്ച രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന വിൻപവർ ടെക്‌നിക്കൽ സർവ്വീസസ് മുറ്റിച്ചൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനൊരു കട ഉണ്ടായി വരുന്നത് നമുക്ക് വളരെ സന്തോഷമാണ്. ഇതിവിടെ ഒന്നും ഇല്ല ഇങ്ങനത്തെ കട. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ ഇത് ഇതിന്റെ പ്രവർത്തനം മുന്നോട്ട് പോകട്ടെ എന്ന് എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം എല്ലാ നാട്ട് എല്ലാ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ സഹകരണം ഉണ്ടാവുമെന്ന് ഞങ്ങൾ ഉറപ്പ് നൽകുന്നു. ഇതിന്റെ മുന്നോട്ടുള്ള വളരെ നല്ല രീതിയിൽ തന്നെ വളരെ മുന്നോട്ട് ഇതിന്റെ പ്രവർത്തനങ്ങൾ ഉണ്ടാവട്ടെ എന്ന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ജനപ്രതിനിധികളായ ഷെഫീർ അബ്ദുൽ ഖാദർ, E A Abdul Jaleel, Shantha Solomon, വിൻപവർ technical services C E O E K Pradeep Kumar, Thrissur region manager E A Abdul Kareem എന്നിവർ സംസാരിച്ചു.
സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ടായിരത്തി പതിനേഴില് ജനുവരി മാസത്തിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇതിന്റെ രജിസ്റ്റേർഡ് ഓഫീസ് വരുന്നത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിക്കടുത്ത് എടയൂർ പഞ്ചായത്തിലാണ്. ഇത് fire protection system fire protection system installation, പിന്നെ അതുപോലെ ഫയർ എൻ ഒ സി ആയിട്ടുള്ള ബന്ധപ്പെട്ടുള്ള പേപ്പർ വർക്കുകൾ, പിന്നെ ഇലക്ട്രിക്കൽ കോൺട്രാക്ടിങ് വർക്കുകൾ, പിന്നെ അതുപോലെ ഓട്ടോമാറ്റിക് വാട്ടർ ലെവൽ കൺട്രോളിങ്, പിന്നെ കൺട്രോൾ പാനൽസ്, ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്ന ബിസിനസ് വരുന്നത്. ഇപ്പോൾ ഇതിന്റെ തൃശ്ശൂർ ജില്ലയിലെ ബ്രാഞ്ചാണ് ഇപ്പം ഇന്ന് ഇവിടെ മുറ്റിച്ചൂർ ഉദ്ഘാടനം ചെയ്തത്. ഇത്രയാണ് ഞങ്ങളുടെ കമ്പനിയെ കുറിച്ച് പറയാനുള്ളത്.
മലപ്പുറം വളാഞ്ചേരിയിൽ രണ്ടായിരത്തി പതിനേഴിൽ പ്രവർത്തനമാരംഭിച്ച വിൻപവർ ടെക്‌നിക്കൽ സർവ്വീസസ് അവരുടെ ബിസിനസ് വിപുലീകരണത്തിന്റെ ഭാഗമായാണ് തളിക്കുളത്തിനടുത്ത് മുറ്റിച്ചൂരിലേക്കും സേവനം വ്യാപിപ്പിക്കുന്നത്. കെട്ടിടങ്ങൾക്കാവശ്യമായ ഫയർ പ്രൊട്ടക്ഷൻ സിസ്റ്റം ഇൻസ്റ്റലേഷൻ ചെയ്ത കേരള ഫയർ ആൻഡ് റെസ്ക്യൂ വകുപ്പിൽ നിന്ന് ആവശ്യമായ അനുമതിയെടുത്ത് നൽകുക, നിലവിലുള്ള ഫയർ പ്രൊട്ടക്ഷൻ സിസ്റ്റം മെയിന്റെനൻസ് ചെയ്ത് പ്രവർത്തന സജ്ജമാക്കുക, Fire extinguisher sales and refilling services, industrial electrical installation പ്രൊജക്റ്റുകൾ, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ നിന്നുള്ള അപ്രൂവലുകൾ, വാട്ടർ ടാങ്ക് ഓട്ടോമാറ്റിക് ലെവൽ കൺട്രോളറുകൾ ഇൻസ്റ്റലേഷൻ എന്നീ സേവനങ്ങളാണ് വിൻപവർ ടെക്നിക്കൽ സർവീസസ് നൽകി വരുന്നത്. ഫയർ പ്രൊട്ടക്ഷൻ, ഇൻഡസ്ട്രിയൽ ഇലക്ട്രിഫിക്കേഷൻ രംഗത്ത് സേവനം ആവശ്യമുള്ളവർക്ക് സ്ഥാപനവുമായി ബന്ധപ്പെടാവുന്നതാണ്. മൊബൈൽ നമ്പർ ഒൻപത് ഏഴ് നാല് ഏഴ് അഞ്ച് രണ്ട് പൂജ്യം അഞ്ച് രണ്ട് ഒൻപത് അല്ലെങ്കിൽ ഏഴ് പൂജ്യം മൂന്ന് നാല് അഞ്ച് രണ്ട് പൂജ്യം അഞ്ച് രണ്ട് ഒൻപത്.
സുഹൃത്തിന്റെ നേതൃത്വത്തിലാണ് സംരംഭം തുടങ്ങുന്നത്. എന്തായാലും ഒരു വൻ പ്രതീക്ഷകളോട് കൂടിയിട്ടാണ് ഏതൊരു വ്യക്തിയും സംരംഭം ആരംഭിക്കുക. അത് നല്ല രീതിയിൽ പോകണമെങ്കിൽ നമ്മളുടെ നാട്ടുകാരുടെയും നമ്മുടെയും സപ്പോർട്ട് തന്നെയാണ് അവർക്ക് കൂടുതൽ വേണ്ടത്.